ആ, അതായത് ഈ മാതാപിതാക്കൾ സംസാരിക്കണം. അങ്ങ് പറഞ്ഞു ഡൈനിങ് ടേബിളിൽ ഈ തീ ആ, തീന്മേശയുടെ അടുത്തെങ്കിലും സംസാരിക്കണം. അങ്ങനെ സംസാരിക്കുന്ന നോക്കി എന്ത് സംസാരിക്കണം എന്നങ്ങ് പറയും.
അവർ പറയും, നിങ്ങൾ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ മുഖത്തിനൊരു നമ്മുടെ വല്ലായ്മ ഉണ്ടല്ലോ, നിന്നെ ആരും ശല്യപ്പെടുത്തുന്നുണ്ടോ, തങ്ങളുടെ സ്കൂളിലെ ഇതിൻ്റെ ഒരു എന്തെങ്കിലും ഗുളികളോ ഒക്കെ ഇതൊക്കെ ആരും അത് കഴിക്കുന്നുണ്ടോ?
കാര്യം ഈ കുട്ടികളോട് ഡയറക്റ്റ് ചെയ്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ആ ആ
പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് നൂറോളം ആയിരക്കണക്കിന് കാര്യങ്ങളുണ്ട്.
ആ ആ
ആരോ അവരെ കൊമൻ്റ് അടിക്കുന്നു, ഈ നമ്മുടെ അവരോട് ശല്യപ്പെടുത്തുന്നു, അവരുടെ നിറം നിറത്തിൻ്റെ പേരിൽ പെൺകുട്ടികൾ തന്നെ അവരെ കളിയാക്കുന്നു, മാർക്സ് കുറഞ്ഞു പോയി അതൊന്നും അതിൻ്റെ പേരിൽ കളി. അപ്പോൾ ഇത് കുട്ടീൻ്റെ ഒരു സ്വഭാവമുണ്ട്. കുട്ടീനോട് ചോദിച്ചാൽ മാത്രമേ കുട്ടി അവരുടെ വിഷമങ്ങൾ പറയുള്ളൂ. ഇല്ലെങ്കിൽ ചോദിച്ചില്ലെങ്കിൽ കുട്ടി അത് മനസ്സിൽ വെക്കുകയും പിന്നെയാണ് അവർ ലഹരി ഇതൊരു പെട്ടെന്ന് മറക്കാൻ താങ്ങാൻ പറ്റാത്ത ഒരു സ്ട്രെസ് ഉണ്ടാകുമ്പോൾ അവർ മറക്കാൻ വേണ്ടിയാണ് ലഹരി വസ്തു അവർ കഴിക്കാൻ പോകുന്നത്. അത് നമ്മൾ തന്നെ സംസാരിച്ചിട്ട് തീർക്കാനേ ഉള്ളൂ.
നമ്മുടെ വിദ്യാലയങ്ങളിൽ, പള്ളിക്കൂടങ്ങളിൽ, സ്കൂളുകളിൽ, സ്കൂളുകളൊക്കെ തുറന്നു, നല്ല മഴയൊക്കെ പെയ്യുന്നു, കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയി തുടങ്ങി. അപ്പോൾ ഈ രക്ഷകർത്താക്കൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. എത്ര സ്കൂളുകൾ ഇപ്പോൾ ഒരു ഹോട്ട്സ്പോട്ടായിട്ട് സർക്കാർ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്,
അങ്ങനെ ഹോട്ട്സ്പോട്ടായിട്ട് നാലായിരം സ്കൂളുകളിൽ ഞാൻ ഇതുവരെ കഴിഞ്ഞ ആറ് ഏഴ് ഏഴ് വർഷത്തിന് ഞാൻ പോയിട്ടുണ്ട്.
കണ്ടെത്തിയിട്ടുണ്ട്? ആ
ഇന്നലെയും ഇവിടെ ആലുവയിൽ പോയിരുന്നു, ഇപ്പം തന്നെ ഇവിടെ എന്താ തൊടുപുഴയിൽ ഞാൻ പോകുന്നു.
അങ്ങൊരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണോ പോകുന്നത്?
ഞാൻ നമ്മുടെ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ ചെറിയ രീതിയിൽ
അല്ല, ഈ നമ്പർ കുറച്ച് കൂടുതലാണെന്ന് എനിക്ക് തോന്നി സ്കൂളുകളിൽ.
സ്കൂളുകൾ, കേരളത്തിലെ ഇരുപതായിരം സ്കൂളുകളുണ്ട്, ഏഴായിരം കോളേജുകളുണ്ട്.
ആ ആ
അപ്പോൾ ഒരു ചെറിയ രീതിയിൽ ഇത് ചെറിയ രീതിയിൽ അവിടെ എനിക്കൊരു പറയാനൊരു കാര്യമുണ്ട്.
ആ ആ
ചെറിയ രീതിയിൽ ഒരു നമ്മുടെ ഒരു ഒരു മോശമായ മീന് ഒരു കുളത്തിനെ മോശമാക്കുന്ന നമ്മളൊരു ചൊല്ലുണ്ട്.
ആ അതെ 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 അതെ
സ്കൂളായാലും എൻ്റെ അനുഭവത്തിൽ പോലീസ് ഓഫീസറായിട്ട് ഇല്ലെങ്കിൽ നാലായിരം സ്കൂളിൽ പോയ ശേഷം ഒന്നോ രണ്ടോ ഇല്ലെങ്കിൽ മൂന്നാളാണ് മാത്രമേ ഉണ്ടാവുള്ളൂ ഇത് പുറത്തിങ്ങനെ സാധനം കൊണ്ടുവരിക, കുട്ടികളെ കഴിക്കാൻ അവരുടെ സഹപാഠികളോടും ഇല്ലെങ്കിൽ ജൂനിയർ കുട്ടികളോടും അവർ കഴിക്കാൻ നിർബന്ധിക്കുക. ആ മൂന്നാലാളെ സ്കൂളിൽ രക്ഷിക്കാൻ വേണ്ടി അവർക്ക് അവരായിട്ട് നടപടി എടുത്തിട്ട് അവരെ താക്കീത് ചെയ്തിട്ട് എന്നിട്ടും മനസ്സിലായില്ലെങ്കിൽ പുറത്താക്കാനുള്ള സമയം കഴിഞ്ഞു. പക്ഷേ ദുർഭാഗ്യമായിട്ട് പറയട്ടെ, ആരും ആർക്കെതിരായിട്ടും സ്കൂളിൻ്റെ പേര് ചീത്താവോ ഇല്ലെങ്കിൽ നാട്ടുകാരെന്ന് പറയും, നടപടി ആരും എടുക്കുന്നില്ല.
അതൊരു വലിയ പ്രശ്നമാണ്. ആ അല്ല, ഇപ്പോഴേ ചില സ്കൂളുകളും ചില കോളേജുകളും ഒക്കെ തന്നെ നമ്മുടെ യാത്രക്കിടയിൽ മനസ്സിലായത്, ആ, ഈ രാസലഹരി ഉപയോഗിക്കുന്ന കുട്ടികൾ അവിടെ ഉണ്ടെങ്കിലും അവരത് മൂടി വെക്കാൻ ശ്രമിക്കുക.
പിന്നെ
കാരണം അവരുടെ റെപ്യൂട്ടേഷൻ, അടുത്ത വർഷം അഡ്മിഷൻ സമയമാകുമ്പോൾ ഈ സ്കൂളിൽ ആളുകൾ വരാതാകും എന്നുള്ള ഭയമുണ്ട്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് തരണം ചെയ്യുക? കാരണം ഈ പ്രത്യേകിച്ച് ഈ സ്കൂൾ മാനേജ്മെൻറ്റുകളൊക്കെ തന്നെ ആ
ആ ധാരണ തെറ്റാണ്. കാരണം രണ്ടാളിൽ ഈ സ്കൂളിൽ ഇത് ഇത് ഏതായാലും നാട്ടുകാരായാലും കഴിഞ്ഞു സ്കൂളുകളിൽ ഇതിൻ്റെ ഉപയോഗമുണ്ട്. അപ്പോൾ ഈ രണ്ടാളുടെ എതിരായിട്ട് നടപടി എടുത്തിട്ട് നമ്മൾ തൊണ്ണൂറ്റി എട്ട് ആളിനാണ് നമ്മൾ രക്ഷപ്പെടു നമ്മൾ രക്ഷപ്പെടുത്താൻ പോകുന്നത്. അതും നമ്മൾ ഒരിക്കൽ കൂടി നമ്മൾ ആലോചിക്കണം. അങ്ങനെ ചെയ്താൽ മാതാപിതാക്കൾക്കും അവർ സന്തോഷമുണ്ടാവും. അവർ തെറ്റായ പണി ചെയ്യുന്ന കുട്ടികളെ പുറത്താക്കി ബാക്കി ഞങ്ങളുടെ കുട്ടികൾ അവിടെ സുരക്ഷിതരാണ്. ആ നടപടി അവർ എടുക്കുന്നില്ല.
അല്ല, ഒരു ഒരു കാര്യം കൂടെ, യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കുട്ടി ലഹരിക്ക് അടിമയായി, പ്രത്യേകിച്ചും രാസലഹരിയാണല്ലോ ഒരു അപകടം പിടിച്ചത്, അതിന് അടിമയായി കഴിഞ്ഞാൽ ഈ കുട്ടിയെ പിന്നെ കാര്യമായിട്ട് ഈ അധ്യാപകർ തന്നെ ഉപദേശിച്ചിട്ട് കാര്യമുണ്ടോ, അതോ സൈക്കോളജിസ്റ്റുകളോ സൈക്കാട്രിസ്റ്റുകളോ ആണോ വേണ്ടത്?
അവിടെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
ആ
അധ്യാപകന്മാർ പറയുന്നത്, നമ്മുടെ ഈ നാല് നാലായിരം സ്കൂളിൽ പോകുമ്പോൾ ആയിരക്കണക്കിന് സ്കൂൾ കുട്ടികളും മാതാപിതാക്കളും പിന്നെ ഈ ടീച്ചറുമായി സംസാരിച്ചല്ലോ. അധ്യാപകന്മാർക്ക് ഇപ്പോൾ സത്യം പറഞ്ഞു വെച്ചാൽ അവർ അവർക്ക് ഇപ്പോൾ ഈ കുട്ടികളെ നിയന്ത്രിക്കാനുള്ള ഒരു അവകാശമില്ല. ബാഗ് പരിശോധന പോലെ അധ്യാപകന്മാർക്ക് ചെയ്യാൻ പറ്റില്ലെന്നാണ് എല്ലാ ആളുകളും എന്നോട് പറയുന്നത്.
അല്ല, ഹൈക്കോടതി ഈയിടെ പറഞ്ഞു ചൂരിലെടുത്തോളാൻ പറഞ്ഞായിരുന്നു.
നല്ല എത്രയൊരു ആ ഡിസിഷൻ ഹൈക്കോടതിൻ്റെ ആ തീരുമാനം തന്നെ എല്ലാ സ്കൂളുകളിൽ ഞാൻ അവരോട് പറയാറുണ്ട്, ഇത് ഹൈക്കോടതിയുടെ തീരുമാനം അതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് നോട്ടീസ് ബോർഡിൽ ഇട്ടണമെന്ന് പി ടി എക്കാരോട്,
എല്ലാവരും പറയണം ചൂരിലെടുത്തോളാൻ കോടതി പറഞ്ഞാൽ നിങ്ങളൊരു അല്പം കൂടെ പടി കടന്നാലും കോടതി മൈൻഡ് ചെയ്തില്ല.
അതെ അമ്മ അച്ഛന്മാരോട് ഇത് പറഞ്ഞു കൊടുക്കണമെന്ന്. ഈ ടീച്ചർമാരോട് ഒരു ദയനീയ അവസ്ഥ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുകയാണ്. അവർ പറയുന്നത് വെച്ചാൽ ഞങ്ങളുടെ ഒരു അവകാശമില്ല, ഒരു കുട്ടിക്കും ഞങ്ങൾക്ക് ഒരു തിരിച്ച് പറയാൻ, നിങ്ങൾ എന്തുകൊണ്ട് ഈ വസ്തു ഇവിടെ കൊണ്ടുവന്ന് പറയാനുള്ള അവകാശം എനിക്കില്ല. രണ്ടാമത് അവർ പറയുന്നത്, ഒരു ഹെഡ് മാസ്റ്ററെ ഞാൻ കണ്ടു, അവർ ഒരു ബാഗ് പരിശോധിച്ചിട്ട് അതിനകത്ത് സ്കൂളിൽ കൊണ്ടുവരാൻ പാടില്ലാത്ത ഈ അശ്ലീലമായ സാഹിത്യം പിടിച്ചിട്ട് ശേഷം പി ടി എക്കാർ വന്നിട്ട് ഈ ഒരു ഷോ കോസ് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്, ഇത് എന്തുകൊണ്ട് തങ്ങളെ ഇവിടെ ഹെഡ് മാസ്റ്ററുടെ പോസ്റ്റ് നിന്ന് ഒന്ന് മാറ്റിക്കൂടെ എന്ന്. ഈ അവസ്ഥയിൽ ടീച്ചർമാർ പറഞ്ഞു ഞങ്ങൾ ഭയന്നിരിക്കുന്നു.
ആ പക്ഷേ ടീച്ചർ കരുത്തരാവണം. ടീച്ചേഴ്സ് ടീച്ചേഴ്സ്
ടീച്ചർമാർ പറഞ്ഞു ഞങ്ങളൊരു ഇരുപത്തിനാല് മണിക്കൂർ ഇത് ഇങ്ങനെയുള്ള ആവശ്യമില്ലാതെ നിയന്ത്രണങ്ങൾ മാറ്റിയിട്ട് ഒരു അവകാശം തന്നാൽ മതി, ഞങ്ങളെല്ലാം ശരിയാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് സ്കൂളിലെ ഈ പ്രശ്നമേ ഞങ്ങളെല്ലാം ഒതുക്കി കളയുന്നു.
ഈ പുസ്തകം എന്താ അങ്ങയുടെ എനിക്ക് കൊണ്ട് തന്നാ?
പുസ്തകം താങ്കൾക്ക് വേണ്ടിയാണ്.
അപ്പോൾ ഞാൻ ആ ആ
ഞാൻ ഈ രണ്ട് നമ്മുടെ ഒന്ന് അതിന് മലയാളം ട്രാൻസ്ലേഷനാണ്.
ആ ആ വൈകും മുമ്പേ ആ ആ അതെ ആ ആ
ഏഴ് ഏഴ് എഡിഷൻ വന്നു കഴിഞ്ഞു. നമ്മുടെ മാതൃഭൂമികാരാണ് പബ്ലിഷ് ചെയ്തത്. ഇത് ഒന്ന് വായിച്ചിട്ട് എന്തുകൊണ്ട് കുട്ടികൾ ലഹരി വസ്തുക്കൾ കഴിക്കുന്നു, എങ്ങനെ അവരെ പിന്തിരിപ്പിക്കാൻ പറ്റും, അതിനെ സംബന്ധിച്ചാണ് these two copies are for you.
ആ Okay, നന്നായി. ഈ ഇംഗ്ലീഷ് പുസ്തകം സെയിമാണ്.
അത് സെയിം, അത് ഇതിൻ്റെ ട്രാൻസ്ലേഷനാണെന്ന്.
ഓ, ഇതിൻ്റെ തന്നെ കോപ്പിയാണ്. അപ്പോൾ ഈ പുസ്തകം ഈ മാതൃഭൂമി ഫ്രീ ആയിട്ട് കുറച്ച് വിതരണം ചെയ്യട്ടെ.
അത്.
കാരണം അപ്പോൾ എം വി ശ്രേയാംസ് കുമാർ ഇപ്പോൾ ഇരുന്ന് കേൾക്കുന്നെങ്കിൽ എനിക്കിട്ട് പാര പണിയാണോ ഈ ട്വൻറ്റി ഫോറിലൂടെ എന്ന് വിചാരിക്കും. അപ്പോൾ കാര്യം ഈ മയക്കുമരുന്ന് യുദ്ധത്തിൽ അങ്ങും കൂടി പങ്കാളിയാകാൻ വേണ്ടിയാണ് കുറച്ച് ഇത്. എന്തായാലും നന്നായി, ഈ പുസ്തകം ഞാൻ വായിച്ചു നോക്കും തീർച്ചയായിട്ടും.